Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ട്രെൻഡിങ് ന്യൂസാണ്. അതായത് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച BSF ജവാന്റെ ന്യൂസാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജവാൻ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകളൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിർത്തി കടന്നതിന് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച BSF ജവാനെ പാക് റേഞ്ചേഴ്സ് മാനസികമായി പീഡിപ്പിച്ചെന്ന് സൂചനയുണ്ട്. അതായത് അവരത് ചെയ്യും, നമുക്കറിയാന്നുള്ളതല്ലേ അവർക്ക് എത്രമാത്രം ഇന്ത്യയോട് ദേഷ്യമുണ്ടെന്ന്. അപ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു സൈനികനെ അവർക്ക് കിട്ടിയാൽ അവർ എത്രമാത്രം ക്രൂരരാണെന്ന് ഉള്ള കാര്യം പഹൽഗാമിലെ ഭീകരാക്രമണം കൊണ്ട് തന്നെ നമുക്ക് അറിയാലോ. 26 നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് അവർ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു BSF ജവാനെ അവർക്ക് കിട്ടിയാൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കേന്ദ്ര ഏജൻസികൾ PK Shah എന്ന ജവാനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭൂരിഭാഗ സമയം പാക് റേഞ്ചേഴ്സ് തന്റെ കണ്ണ് മൂടിക്കെട്ടിയിരുന്നു എന്നും ഉറങ്ങാൻ പോലും അനുവദിച്ചില്ലെന്നും അസഭ്യം പറഞ്ഞെന്നും PK Shah കേന്ദ്ര ഏജൻസികളോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. തന്നെ അവർ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 21 ദിവസക്കാലമാണ് BSF ജവാന് പാക് കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നത്. അദ്ദേഹം അനുഭവിച്ച യാതനകളൊന്ന് ഓർത്തു നോക്കണം. തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ, ഇന്ത്യയിൽ എത്താൻ പറ്റുമോ ഇല്ലയോ, ഒന്നും ഫാമിലിയെ കാണാൻ പറ്റുമോ ഇല്ലയോ, ഒന്നും അറിയാത്തൊരവസ്ഥ, അറിയാത്തൊരു 21 ദിവസം. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായ സമയത്തൊക്കെയും അദ്ദേഹം പാക് റേഞ്ചേഴ്സിന്റെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു. ഇക്കാലയളവിൽ ഒന്ന് പല്ല് തേക്കാൻ പോലും അവർ തന്നെ അനുവദിച്ചില്ലെന്ന് PK Shah കേന്ദ്ര ഏജൻസികളോട് പറഞ്ഞു. അതായത് പ്രാഥമികമായിട്ടുള്ള കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ അദ്ദേഹത്തെ അവർ അനുവദിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകാം അവർ എന്തുമാത്രം ക്രൂരതയാണ് കാട്ടിക്കൂട്ടിയതെന്നുള്ളത്. കണ്ണുകെട്ടി എവിടെയാണെന്ന് പോലും അറിയാതെയാണ് ഈ ദിവസങ്ങൾ PK Shah തള്ളി നീക്കിയത്. 3 സ്ഥലങ്ങളിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയി. അതെവിടെയൊക്കെയാണ് അദ്ദേഹത്തിന് കാണാനോ മനസ്സിലാക്കാനോ കഴിയുമായിരുന്നില്ല. അതിൽ ഒരു സ്ഥലം എയർബേസിനടുത്താണെന്ന് വിമാനങ്ങളുടെയും മറ്റു ശബ്ദം കേട്ട് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. പലരുടെയും കോണ്ടാക്ട് വിവരങ്ങൾ പാക് റേഞ്ചേഴ്സ് തന്നോട് ചോദിച്ചെന്നും മൊബൈൽ ഫോൺ ഉണ്ടോ എന്ന് ചോദിച്ചെന്നും PK Shah വെളിപ്പെടുത്തി. അതായത് വേറെ ആൾക്കാരെ കൂടെ എന്താണ് കോണ്ടാക്ട് നമ്പേഴ്സ് ഇദ്ദേഹത്തിൽ നിന്ന് ചോർത്താനും അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അത് ചോദിച്ചത്, അല്ലാതെ ചോദിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ ഫോണുണ്ടോ, അതായത് ഇനി ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുമോ ഇന്ത്യൻ സൈന്യം, അവർക്ക് പേടിയുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ മൊബൈൽ ഫോണോ മറ്റ് ഡിവൈസുകളോ ഉണ്ടായിരുന്നില്ല. ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെയാണ് PK ഷായെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്.
അദ്ദേഹത്തെ ജീവനോടെ കൈമാറിയത് തന്നെ നമുക്കൊരു ആശ്വാസം തന്നെയാണ്. കാരണം ഇന്ത്യ പാക് വെടിനിർത്തലിന് ശേഷവും പാകിസ്ഥാൻ, നമുക്കറിയാലോ പാകിസ്ഥാൻ എങ്ങനെയാണെന്ന്. അപ്പോൾ പാകിസ്ഥാൻ അത് നിർത്തുമോ അല്ലെങ്കിൽ കൈമാറുമോ എന്നുള്ള ഒരു സംശയം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്തായാലും BSF ജവാൻ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീടേ അറിയാൻ കഴിയുള്ളൂ. കാരണം ചോദ്യം ചെയ്യലുകളും വിവരങ്ങൾ ശേഖരിക്കലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം അവിടെ അനുഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.